അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Mullurkara Kanjirassery മഹല്ലിന് കീഴിലുള്ള കണ്ണമ്പാറ മസ്ജിദുൽ ഹുദായിൽ എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച നടത്തപ്പെടുന്ന മജ്ലിസുന്നൂർ ആത്മീയ മജ്ലിസിന്റെ 10-ാം വാർഷികം മെയ് 10 ശനിയാഴ്ച നടക്കും. സുന്നി മഹല്ല് ഫെഡറേഷൻ വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് സയ്യിദ് എം.പി. കുഞ്ഞിക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. മഹല്ല് ഖത്തീബ് എ.കെ. ഇസ്മായിൽ അൽ ഹസനി അധ്യക്ഷനാകും. സമസ്ത തൃശൂർ ജില്ലാ ട്രഷറർ സുലൈമാൻ ദാരിമി ഏലംകുളം മുഖ്യപ്രഭാഷണം നിർവഹിക്കും. K A. Muhiyuddin Haji, P M. Shahul Hameed Al Qasimi, M P. Ayyub Hasani, K K. Muzammil Suhri, P K. Abubakar Musliyar, T K. Umar Darimi, M K. Shuhaib Al Hasani, K K. Marakkar Haji, A A. Zainuddin, K M. Koyakutty തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് നൂറുൽ ഹുദ മദ്രസ കമ്മിറ്റി ഭാരവാഹികളായ K M. Abubakar Haji, K M. Shamsuddin, K P. Sulaiman, സ്വദർ മുഅല്ലിം K A. Hamsakutty മൗലവി എന്നിവർ അറിയിച്ചു. Right vision news, Mullurkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽകെജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യുകെജിയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി സിസിടിവി ക്യാമറ സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.